പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തു തൗബയിലെ 81-ാമത്തെ വചനം. മലയാളികൾ ചൂട് സഹിക്കാൻ കഴിയാതെ പരസ്പരം കാണുമ്പോൾ ഓരോരുത്തരും ചോദിക്കുന്നതും പറയുന്നതും എന്തൊരു ചൂട്. പിന്നെ ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളുടെ നാട്ടിൽ മഴ കിട്ടിയോ എന്നാണ്. തീരെ മഴ പെയ്യാതിരിക്കുകയും മഴയെ ആശ്രയിക്കാതെ ജീവിക്കുകയും ചെയ്യുന്ന നാട്ടിൽ തിമർത്ത് മഴ പെയ്യുകയും അത് പ്രളയക്കെടുതിയായി മനുഷ്യരനുഭവിക്കുകയും മറുഭാഗത്ത് നാം കാണുകയും ചെയ്യും. ടെക്നോളജിയുടെ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് പോലും കാലാവസ്ഥയുടെ നൂതന മാറ്റങ്ങളിൽ ഉപയോഗപ്പെടുത്താനോ മാറ്റമുണ്ടാക്കാനോ അതുമല്ലെങ്കിൽ തടഞ്ഞു നിർത്താനോ ഒന്നും കഴിയാത്ത നിസ്സഹായരാണ് മനുഷ്യർ എന്ന് സമകാലിക സംഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 44 പുഴകളൊഴുകുന്ന സംസ്ഥാനത്ത് ജീവിക്കുന്ന നമ്മൾ സൂര്യാഘാതമേറ്റ് ആളുകൾ മരിച്ചു പോകുന്നതും തൊഴിൽ സമയങ്ങൾ ക്രമീകരിക്കുന്നതുമൊക്കെ കാണുന്നുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നോക്കി നിൽക്കുന്നുമുണ്ട്. ചൂടിനെ പ്രതിരോധിക്കാൻ നിങ്ങളാലോചിച്ച് നോക്കൂ, AC വാങ്ങിയും കൂളർ ഉപയോഗിച്ചും അതുമല്ലെങ്കിൽ വീടിൻ്റെ മുകളിൽ ചകിരിച്ചോറ് വിരിച്ചും ചട്ട പാകിയും തണുപ്പ നൽകാനുള്ള സംവിധാനങ്ങളെക്കുറിച്ചാണ് യൂട്യൂബുകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഈ സമയത്ത് വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു ചിന്തയുണ്ട്. അതെന്താണ്? നമുക്കൊക്കെ അറിയാം, സൂര്യൻ നമ്മളുമായി എത്രയോ അകലത്തിലാണിപ്പോൾ ഉള്ളത്. ചെറിയ കുഞ്ഞിനോട് ചോദിച്ചാൽ വരെ 5-ാം ക്ലാസ്സുകാരൻ കുട്ടി പറയും സൂര്യൻ നമ്മളുമായി എത്ര കിലോമീറ്റർ അകലത്തിലാണ് എന്ന്.
എന്നിട്ട് അവിടെ നിന്നുള്ള സൂര്യൻ്റെ ചൂട് സഹിക്കാൻ കഴിയാതെ വേവലാതിപ്പെടുന്നു നമ്മൾ. നമ്മളൊക്കെ വിശ്വസിക്കുന്നുണ്ട് നമുക്കൊരു വിചാരണയുണ്ട്, ഒരു മാശറിൽ നമ്മളൊക്കെ സമ്മേളിക്കേണ്ടതുണ്ട്. അന്ന് ജനസഞ്ചയങ്ങൾ സാക്ഷിയാണ്. ആ ദിവസം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കമിഖ്ദാരി മീലിൻ, അന്ന് സൂര്യനുണ്ടാവുക ഒരു സുറുമയിടുന്ന കോലിൻ്റെ അകലത്തിലായിരിക്കുമെന്നാണ്. കണ്ണിൽ സുറുമ തേക്കാൻ ഉപയോഗിക്കുന്ന ഒരു കോലിൻ്റെ അത്രയും അകലത്തിലാണ് അന്ന് സൂര്യൻ മനുഷ്യരുമായിട്ടുണ്ടാവുക. അപ്പോൾ അന്ന് വിയർപ്പിൽ കുളിച്ച് നെരിയാണി വരെയും കാൽമുട്ട് വരെയും അരക്കെട്ട് വരെയും അല്ല, വായിലേക്ക് വിയർപ്പ് കയറുന്നത് വരെയും ചൂടിൻ്റെ അനന്തരഫലമായി വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന മനുഷ്യൻ്റെ അവസ്ഥ റസൂലുള്ള വിശദീകരിക്കുന്നുണ്ട്. ആ അവസ്ഥയിൽ എങ്ങനെയാണ് എനിക്ക് ആ ചൂട് കാലത്ത് ആ മാശറിൽ നിൽക്കുമ്പോൾ എന്തുണ്ട് പോംവഴി? ഇവിടെ ഇപ്പം എന്തൊക്കെ ആയാലും ഒരു ആയുഷ്കാലം ജീവിച്ചു പോകും, കുറേ തണുപ്പും ഋതുക്കളൊക്കെ മാറി മാറി വരും, അതിന് പരിധിയുണ്ട്. പരിധിയില്ലാത്ത ലോകത്ത് മനുഷ്യൻ ജീവിക്കേണ്ടി വരുമ്പോൾ അനന്തമായ അവസ്ഥയെ നമുക്കെങ്ങനെ അനുകൂലമാക്കി ഉപയോഗപ്പെടുത്താം എന്നതാണ് ഒരു വിശ്വാസി ചിന്തിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ തപിക്കുന്ന ചൂട് കണ്ടിട്ടൊരു മനുഷ്യൻ പടച്ചോനെ ഇതെന്നെ സഹിക്കാൻ വയ്യല്ലോ, എങ്കിൽ ആ നരകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടൊരാൾ പറയാ, അള്ളാഹുവേ ആ നരകത്തിൽ നീ എന്നെ കാക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അള്ളാഹു പറഞ്ഞു, ഞാൻ അവന് അതിന് സുരക്ഷിതത്വം നൽകും, അവൻ്റെ ആ പ്രാർത്ഥന കബൂലാക്കും. ഇനി ഉശ്ഹിദുക്കി അന്നീ ഖദ് അജിർത്തുഹു, ഞാൻ അവന് രക്ഷ നൽകും എന്ന്. അപ്പം നമ്മൾ പ്രാർത്ഥിച്ചാൽ രക്ഷ കിട്ടണമെങ്കിൽ നമുക്കൊക്കെ അറിയാം, പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനം വേണം. പ്രവർത്തനമുള്ള പ്രാർത്ഥനയാണ് അള്ളാഹു കബൂൽ ചെയ്യുക എന്നും നമുക്കറിയാം. നബിയുടെ കാലത്ത് ഒരു ചൂട് സഹിക്കാൻ വയ്യാത്ത സമയം വന്നപ്പോൾ ഒരു ലുഹർ നമസ്കാരത്തിന് റസൂലുള്ള പറഞ്ഞു, ബാങ്ക് കൊടുക്കാൻ വേണ്ടി ബാങ്ക് കൊടുക്കുന്ന ആളാണ് മുന്നോട്ട് നിന്നപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഫ അബിരിദ്, കുറച്ച് താമസിപ്പിച്ചേക്ക്, ഒന്ന് തണുപ്പിച്ചേക്ക്.
അപ്പോൾ അദ്ദേഹം ബാങ്ക് കൊടുക്കാതെ മാറി നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് സമയമായിട്ടുണ്ടാവുമല്ലോ, ളുഹറല്ലേ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അസറായി പോവുമല്ലോ. വീണ്ടും ബാങ്ക് കൊടുക്കാൻ എഴുന്നേറ്റപ്പോൾ റസൂൽ പറഞ്ഞു, ഫഅബിരിദ്, ഒന്നുകൂടി താമസിപ്പിച്ചേക്ക്. എന്ന് പറഞ്ഞാൽ ചൂട് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ മനുഷ്യന്മാർ ആരാധനക്ക് ബാങ്ക് കൊടുത്താൽ ആളുകൾ പള്ളിയിലേക്ക് വരും. പക്ഷേ ഇത്ര ചൂടത്ത് അവരെ വരുത്തണ്ട എന്ന നിലക്ക് ഒരാശ്വാസത്തോടെ ചെയ്യേണ്ടതാണ് ഇബാദത്ത് എന്ന നിലക്ക് പാകപ്പെടുത്തിയെടുക്കുകയാണ്. അപ്പം അവിടെ സൂചിപ്പിച്ചു വരുന്നത്, നമ്മൾ സ്വമേധയാ ചൂട് കൊണ്ട് വരാതിരിക്കും. ഈ ആയി ചൂടത്തൊക്കെ ഇപ്പം എങ്ങനെയാ പോവാ, അത് അള്ളാഹ്ക്കും അറിയില്ലേ. പ്രത്യേകം വിളിച്ച് പറയൊന്നും വേണ്ട, ബാങ്ക് നേരത്തിന് കൊടുത്താലും വരുന്നോൻ തന്നെ വരുള്ളൂ. പക്ഷേ നബിൻ്റെ കാലത്ത് അങ്ങനെയല്ല. ആരാധനകൾ ഈ ചൂട് കൊണ്ടൊരു തടസ്സമായോ അലസമായോ അവരതിനെ കാണില്ല. അവർ വരും, ഏത് ചൂടാണെങ്കിലും അള്ളാഹിൻ്റെ മാർഗത്തിലേക്ക് വിളിച്ചാൽ. ആ ഒരു മനഃശാസ്ത്രം ഒറ്റ ഒന്ന് മതി. ഒരു സഹാബി വളരെ ദൂരെ നിന്ന് വിയർപ്പൊഴുക്കി പള്ളിയിൽ വരുന്ന അവസ്ഥ കണ്ടപ്പോൾ മറ്റുള്ളവർ ചോദിച്ചു, നിനക്കൊരു കഴുതനെങ്കിലും വാങ്ങാനുള്ള ശേഷിയില്ലേ? എന്നാൽ പിന്നെ അതിൻ്റെ പുറത്തിന് വന്നാൽ പോരെ, ഈ ജാതി ചുട്ടുപൊള്ളുന്ന ചൂടത്ത് നടന്നുകൊണ്ട് വേണോ നീ പള്ളിയിലേക്ക് വരുന്നത് എന്നവൻ്റെ ദയനീയാവസ്ഥ കണ്ടപ്പോൾ സഹാബികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, എൻ്റെ വീട് ഈ പള്ളിയോട് ചാരിയാവുക എന്നുള്ളത് സന്തോഷമായി എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പിന്നെ ഇപ്പോൾ ഇഖാമത്ത് കൊടുക്കുമ്പോൾ കയറിയാൽ മതിയല്ലോ, ബുദ്ധിമുട്ടില്ലല്ലോ. തൊട്ടടുത്ത് തന്നെ ഒരു വീട് പള്ളിയുടെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ സൗകര്യമാണല്ലോ. പക്ഷെ ഞാൻ ആ സൗകര്യം കാണുന്നില്ല. കാരണം ഓരോ കാലടികൾക്കും പാപങ്ങൾ മായ്ച്ചു തരികയും പദവികൾ ഉയർത്തിത്തരികയും ചെയ്യുമെന്ന് റസൂലുള്ള പഠിപ്പിച്ചതാണ്. അതേ അവസ്ഥ മടങ്ങിപ്പോകുമ്പോഴുണ്ട്. അപ്പം നമസ്കാരത്തിന് വേണ്ടി വരുത്തും തിരിച്ചെൻ്റെ വീട്ടിലേക്കുള്ള പോക്കും എനിക്ക് പ്രതിഫലാർഹമായി മാറുന്നതാണ് എനിക്കിഷ്ടം എന്നല്ലാതെ ഒരു വാഹനം വാങ്ങുക എന്നോ പള്ളിയുടെ അടുത്ത് വീടുണ്ടാവുക എന്നതോ അല്ല എന്ന് സൂചിപ്പിക്കുന്നുണ്ട് ആ സഹാബി. അത് അവരുടെ മനോനില അറിയാനുള്ളൊരു കാരണം മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. എന്നാൽ തബൂക്ക് യുദ്ധം നടക്കുന്ന സമയത്ത് ഈത്തപ്പഴം പഴുത്ത് പാകമാകുന്ന ആ ഹ്യൂമിഡിറ്റി കൂടിയ സമയം, നല്ല ചൂടാണ്. ചില ആളുകളൊക്കെ ദുന്യാവുമായി ലയിച്ചു ചേർന്ന് യുദ്ധത്തിന് പോയില്ല. പോകാത്തവരധികവും കപടവിശ്വാസികളായിരുന്നു. മുസ്ലിം ലേബലിൽ ജീവിക്കുന്ന കപടവിശ്വാസികൾ.
അവർ നബി യുദ്ധം നടക്കാതെ തന്നെ യുദ്ധത്തിൽ വിജയിച്ച് തിരിച്ചു വന്നു. നടക്കാതെ പോയ യുദ്ധമാണല്ലോ തബൂക്ക്. പക്ഷേ റസൂലുള്ള യുദ്ധത്തിൽ പങ്കെടുക്കാത്തവരോട് വിശദീകരണം തേടി. ഇത്തരം ആപൽ സന്ധിയിൽ എന്തുകൊണ്ട് മുസ്ലിങ്ങളായ ചിലർ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യാൻ പോന്നില്ല? അപ്പം അവർ പറഞ്ഞ കാരണം, ഈ ജാതി ചൂടല്ല നബിയെ, എന്തോ ഒരു ചൂടാണ് ഈ സമയത്ത്, ഇപ്പോഴൊക്കെ എങ്ങനെയാ തബൂക്കിലേക്ക് മനുഷ്യന്മാർ യുദ്ധത്തിന് പോണ്ടേ? ഈ പറഞ്ഞത് ഉതിറ് കിട്ടാൻ വേണ്ടി ന്യായം പറയാൻ വേണ്ടി പറഞ്ഞ ന്യായമാണ്. അതിന് ഖുർആനാണ് മറുപടി പറഞ്ഞത്. അതാ ഞാൻ ഓതി വച്ചായത്ത്. വഖാലു, അവർ തമ്മത്തമ്മിൽ തന്നെ പറഞ്ഞു, ലാ തംഫിറു ഫിൽ ഹർരി, ഈ ജാതി ചൂടത്തൊന്നും നിങ്ങൾ പുറപ്പെടണ്ടടാ. കാരണം കുറേ ആൾ പുറപ്പെടാത്തവരുണ്ടാകുമ്പോൾ നബി പിന്നെ ഒരു ആക്ഷൻ എടുക്കൂലല്ലോ. ഒരാളും രണ്ടാളൊക്കെ ആണെങ്കിലല്ലേ വിശദീകരണം ചോദിക്കുള്ളൂ. ഒരുപാട് ആൾ പോകാത്തതുണ്ടാവും, കുറേ ആളില്ലേ നമ്മൾ കണ്ണിമ്പുക എന്ന് പറയല്ലോ. അങ്ങനെ അവർ തമ്മിൽ തമ്മിൽ മുനാഫിക്കീങ്ങൾ പറഞ്ഞു, പോകണ്ട, ഈ ജാതി ചൂടത്തൊക്കെ എങ്ങനെ യുദ്ധത്തിന് പോവാ, മനുഷ്യൻ ബന്ധുരുകയാണ് എന്ന് പറഞ്ഞത് ഖുർആൻ എടുത്തുദ്ധരിക്കാൻ. ലാ തംഫിറു ഫിൽ ഹർരി, ചൂടത്ത് നിങ്ങൾ പുറപ്പെടരുത്. അള്ളാഹ് പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? ഖുൽ, അത്തരം മറുപടി പറയുന്നവരോട് പറയുക, നാറു ജഹന്നമ അശദ്ദു ഹർറൻ, നരകത്തിൻ്റെ ചൂട് അതിനേക്കാൾ കാഠിന്യമുള്ളതാണ് കേട്ടോ എന്ന്. ഇവിടുത്തെ വെയിൽ കൊണ്ട് ഇവിടുത്തെ ചൂടേറ്റിട്ട് നിങ്ങൾക്ക് ആരാധനകളും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ധർമ്മസമരവും പ്രയാസമായി തോന്നുകയും അലസമായി നിൽക്കാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ ഓർക്കണം, നരകത്തിൻ്റെ ചൂട് അതിനേക്കാൾ കടുപ്പമുള്ളതാണ്. ലൗ കാനൂ യഫ്ഖഹൂൻ, നിങ്ങൾ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ചൂട് നിങ്ങൾക്ക് ആലസ്യമുണ്ടാക്കുകയോ ഈ ചൂട് കാരണം പറഞ്ഞുകൊണ്ട് ആരാധനകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയോ ചെയ്യില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതി എന്ന് കരുതിയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചൂടിനെ വകവെക്കാതെ നമ്മൾ ഇതിലും വലിയ ചൂട് കണ്ടതാണ് എന്ന് പറഞ്ഞ് ടെറഫിൽ പന്ത് കളിച്ചുകൊണ്ടേയിരിക്കുന്ന ചെറുപ്പക്കാരുണ്ട്. ആരോഗ്യവകുപ്പും ഭരണകൂടവുമൊക്കെ തൊഴിൽ സമയങ്ങൾ 11 മണിവരെയും 12 മണിവരെയൊക്കെ ക്രമീകരിച്ച് ഈ ചൂട് കാരണം മനുഷ്യർക്ക് വല്ലാത്ത ആഘാതമുണ്ടാകും, പുറത്തിറങ്ങരുതെന്നൊക്കെ പറയുമ്പോഴും നമ്മളെ ചെറുപ്പക്കാർക്ക് ഇതൊന്നും പ്രശ്നമല്ല, നമ്മളിതിലും വലിയ ചൂട് കണ്ടതാണ്. അങ്ങനെ വെല്ലുവിളിച്ച് ചെയ്യുന്നത് ഗുണകരമാവില്ല. കാരണം അള്ളാഹു പരീക്ഷണമായി നൽകുന്നൊരു സംഗതിയിൽ വിശ്വാസികൾ പാലിക്കേണ്ടുന്ന മുൻകരുതലുകളൊക്കെ എടുക്കേണ്ടതുണ്ട്. ആ മുൻകരുതൽ എടുക്കുക എന്നുള്ളതും വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പണ്ട് ഒട്ടകത്തെ കെട്ടിയിടുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നമ്മൾ കെട്ടിയിട്ട് തവക്കുലാക്കുകയാണ്. ആ തവക്കുലാണ് യഥാർത്ഥത്തിൽ നമുക്കുണ്ടായിത്തീരേണ്ടതും. അവിടെ നമ്മൾ ഓർക്കേണ്ടുന്നൊരു സംഗതി, ഈ സമയത്ത് നമുക്ക് ഇപ്പോഴത്തെ ചൂടിനെ തണുപ്പിക്കാൻ നമുക്ക് AC വാങ്ങാൻ കഴിയുമെങ്കിൽ നമ്മൾ പറയല്ലോ, ഔ അതും കൂടി വാങ്ങാനുള്ള ശേഷിയില്ലാത്ത മനുഷ്യന്മാർ പണ്ട് പാള വിശറി കൊണ്ടും പ്ലാസ്റ്റിക്കിൻ്റെ വിശറി കൊണ്ടൊക്കെ തണുപ്പിന് ആശ്വാസം തേടിയതാ വീശിയിട്ട്. ഇപ്പോൾ കാലം മാറി, നമുക്കൊക്കെ അതിനുള്ള സൗകര്യം ഉണ്ടായി. പള്ളികളിൽ AC ഉണ്ട്, വാഹനങ്ങളിൽ AC ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരലോകത്ത് ചില മനുഷ്യർക്ക് ആ ചുട്ട് പൊള്ളുന്ന സൂര്യതാപമേൽക്കുന്ന ആ സമയത്ത് തണല് കിട്ടുന്ന വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗത്തിൽ പെടുമോ ഇല്ലേ? അത് റസൂലുള്ളാഹി പറഞ്ഞു 7 വിഭാഗം ആളുകൾക്കാണ്. പേര് മാത്രം പറഞ്ഞു പോയാൽ മതി. ഒന്നാമതായി റസൂലുള്ള പറഞ്ഞു, ഇമാമുൻ ആദിലുൻ, താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിൽ ഭംഗിയായി നീതിപൂർവം നടപ്പാക്കുന്ന വ്യക്തി. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരം വേണമെന്നില്ല, താൻ ഏറ്റെടുത്ത ഔദ്യോഗിക സ്ഥാനമാനങ്ങൾ, അത് കുടുംബനാഥനാണെങ്കിൽ മക്കളോട്, ഒരു സ്ഥാപനത്തിലാണെങ്കിൽ അതിലെ ജീവനക്കാരോടും അതിലെ സഹപ്രവർത്തകരോടും, നമ്മൾ ഏതൊരു ഡ്യൂട്ടിയാണോ നമ്മൾ ഏറ്റെടുത്തത് അതിൽ ആളുകൾക്ക് തുല്യ നീതി നടപ്പാക്കാൻ കഴിയുക. കാരണം ഭരണം ഏറ്റെടുത്തതിനേക്കാൾ പ്രയാസമാണ് പക്ഷപാതിത്വമില്ലാതെ പെരുമാറുക എന്നുള്ളത്. അങ്ങനത്തെ ഒരു ഇമാമിന് അവിടെ അറസിൻ്റെ തണൽ കിട്ടുമെന്ന് റസൂലുള്ള പറഞ്ഞു. രണ്ടാമതായി പറഞ്ഞത് ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ല. ഏത് പ്രായത്തിൽ ഇബാദത്ത് ചെയ്താലും കൂലിയുണ്ടാവും. പക്ഷെ ചെറുപ്പം ശരീരത്തിനനുസരിച്ച് മനസ്സും മനസ്സനുസരിച്ച് ശരീരവും ഉണ്ടാകുന്നൊരു പ്രായമുണ്ട്, എന്തും ചെയ്യാൻ തോന്നിക്കുന്നൊരു പ്രായം. ആ പ്രായത്തിൽ ഇബാദത്തിലൂടെ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്ത് വളർന്നൊരു ചെറുപ്പമുണ്ടല്ലോ, ആ യുവത്വം. തെറ്റിലേക്ക് വിളിക്കുമ്പോൾ യൂസുഫ് നബി പറഞ്ഞില്ലേ, ഇന്നി അഖാഫുല്ലാ, ഞാൻ അള്ളാനെ പേടിക്കുന്നുണ്ട് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ജീവിതത്തെ മാറ്റിപ്പണിയാൻ കഴിയുന്നൊരു ചെറുപ്പം. എയ്ഡ്സ് ബാധിക്കുമോ എന്ന് പേടിച്ചിട്ടല്ല, ആളുകളറിഞ്ഞ് മാനം പോകുമോ എന്ന് പേടിച്ചിട്ടല്ല, പടച്ച റബ്ബേ ഇത് ചെയ്യുന്നത് അപരാധമാണല്ലോ എന്നാലോചിച്ചിട്ട് അള്ളാനെ പേടിച്ച് മാറി നിൽക്കുന്ന തിന്മകളിൽ നിന്നും നന്മകളിൽ മത്സരിച്ച് മുന്നേറാനുള്ള ആ യുവാ ചോദനയുണ്ടല്ലോ, അതാണ് രണ്ടാമത് പറഞ്ഞത്. മൂന്നാമത് പറഞ്ഞത് വറജുലുൻ, ഒരു മനുഷ്യൻ, അവൻ്റെ കൽബ് പള്ളിയുമായി കേന്ദ്രീകൃതമാണ്.
എപ്പോഴും പള്ളിയിൽ പോയിരിക്കുക, പള്ളിയുമായി അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു മനുഷ്യൻ, അവനാണ് ആ ചൂട് ഏൽക്കുന്ന സമയം തണുപ്പ് കിട്ടുന്ന വിഭാഗം. നാലാമത് റസൂലുള്ള പറഞ്ഞു, വറജുലാനി തഹാബ്ബാ ഫില്ലാഹി വജ്തമാ അലൈഹി വതഫറഖ അലൈഹി. രണ്ട് കൂട്ടുകാർ മതത്തിൻ്റെ പേരിൽ ഒന്നിക്കുകയും മതത്തിനെതിരായ പ്രവർത്തനം കാണുമ്പോൾ അവരിൽ നിന്ന് അകലുകയും, ഇതാ നീ അല്ലട്ടോ, ഈ സംഗതിക്ക് ഞാൻ കൂട്ടില്ലട്ടോ, ഇതും അള്ളാൻ്റെ തൃപ്തി കിട്ടാത്ത പ്രവൃത്തിയാണ് കേട്ടോ, ഞാൻ അള്ളാൻ്റെ കോടതി നിനക്കെതിരെ പറയും കേട്ടോ എന്ന് പറയാൻ കഴിയുന്ന സൗഹൃദങ്ങൾ. പിന്നെ സാഹചര്യങ്ങൾ അനുകൂലമായിട്ടും സൗന്ദര്യവും തറവാടിത്തമുള്ളൊരു പെണ്ണ് അവിഹിത ബന്ധത്തിന് ക്ഷണിച്ചപ്പോൾ അള്ളാഹുവിനെ പേടിച്ച് മാറി നിന്ന ജീവിതത്തിലെ സാഹചര്യങ്ങളെ അനുകൂലമാക്കിയെടുക്കുന്നതല്ല, അത് അള്ളാഹുവിൽ ലയിച്ച് ജീവിതത്തെ ഒരു ചോദ്യമായി കണ്ട് തൻ്റെ പരലോകം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്ന മനുഷ്യനെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ ആളുകളിപ്പോൾ എല്ലാവരും ചെയ്യണില്ലേ, ഇപ്പം എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയല്ലേ, ഞാൻ മാത്രം ഇപ്പം ചെയ്യാതെ നിന്നിട്ടുണ്ട്, അങ്ങനെയുള്ള തെറ്റുകളെക്കുറിച്ച് ഇപ്പോൾ സാർവത്രികമാകുന്നത്. മറിച്ച് ഞാനത് ചെയ്യില്ല, ഞാനൊരു വിശ്വാസിയാണ്, എനിക്ക് അള്ളാഹുവിനോട് ആ അമാനത്തേറ്റത് നടപ്പിലാക്കേണ്ടതുണ്ട്. അവസാനം റസൂലുള്ള പറഞ്ഞു, റജുലുൻ തസദ്ദഖ, ഒരു മനുഷ്യൻ അള്ളാന്റെ മാർഗത്തിൽ ധർമ്മം ചെയ്തു, ഒരാളും അറിയാതെ, തൻ്റെ കൈ കൊടുത്തത് മറ്റേ കൈ അറിയാത്ത രൂപത്തിൽ ധർമ്മം ചെയ്യുന്നൊരു മനുഷ്യനെക്കുറിച്ച്. അവസാനം പറഞ്ഞ ഏഴാമത്തത് അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ട് കരയുന്നൊരു ചെറുപ്പമാണ് ഒരു മനുഷ്യൻ. ദക്കറല്ലാ ഖാലിയൻ, ആർക്കും ഒരു പൈസയും മുടക്കില്ലാത്തൊരു സംഗതിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒറ്റക്കിരുന്ന് അള്ളാഹുവിനെക്കുറിച്ച് ആലോചിച്ച് രണ്ടിട്ട് കണ്ണീർ വാർത്താൽ ആ മനുഷ്യനും അവിടെ അറസിൻ്റെ തണൽ കിട്ടുമെന്നാണ്. ആലോചിച്ച് നോക്കൂ, അതിന് പൈസ ചെലവില്ല, അതിന് പ്രത്യേകമായ പ്രായമില്ല. ഏത് പ്രായത്തിലൊരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ മുമ്പിലിരുന്നിട്ട് ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാഹു, ഒറ്റക്കിരുന്ന് തൻ്റെ കണ്ണിങ്ങനെ നനയുക, റബ്ബേ ആ മാശറ, ആ വിചാരണ, ആ സ്വർഗം, എൻ്റെ ജീവിതം, ഇതൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഞാൻ രക്ഷപ്പെടൂലേ, എന്നെ നീ രക്ഷപ്പെടുത്തൂലേ, ആ കണ്ണീർ തുള്ളികൾ അർശിന് കാരണമാകുമെന്നാണ്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ ചൂട് സഹിക്കാൻ കഴിയാത്ത നമ്മൾ അവിടത്തെ ചൂടിനെ പ്രതിരോധിക്കാൻ എന്തിലാണ് നമ്മളുള്ളത്, നമ്മൾക്ക് ആ തണൽ കിട്ടുമോ എന്ന ആലോചനയാണ് തുടർക്കാല ജീവിതത്തെ ഏറ്റവും ധന്യമാക്കേണ്ടത്. അത്തരത്തിൽ അർശിൻ്റെ തണൽ കിട്ടുന്ന, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് നടന്നു നീങ്ങുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിലും മുവഹിദീങ്ങളിലും അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.